ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഞായറാഴ്ച ഞങ്ങളൊന്ന് പുറത്തേക്ക് കറങ്ങാൻ പോവുകയാണ് കേട്ടോ. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരേ ഒരു ചോദ്യം, നമ്മളിൽ എത്ര പേരുണ്ട് ഇങ്ങനെ ഭാര്യയോടും മക്കളോടും ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നവർ? നമ്മൾ ആരെങ്കിലുമൊക്കെ ഓർത്തിട്ടുണ്ടോ? നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം എന്തേരമൊക്കെയാണ്, എവിടം വരെ പോകും, ഓരോ ദിവസങ്ങൾ എങ്ങനെയൊക്കെയാണ്, അടുത്തൊരു ദിവസം എങ്ങനെയാണെന്ന് വല്ലോം നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ നമ്മളെല്ലാവരും അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് നമ്മൾ ഓരോരുത്തരും, അതൊരു ഭാര്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, എല്ലാവരും അവരവരുടെ കാര്യങ്ങളും അവരുടെ സുഖങ്ങൾ മാത്രം തേടി നടക്കാനാണ് ഇന്ന് ഒരുപാട് പേര്, ഒരു 100-ൽ 90% ആൾക്കാർ ആഗ്രഹിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മാറ്റിവെച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരു അനുഭവം എപ്പോൾ ആണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഭാര്യയോടും മക്കളോടുമൊപ്പം സമയം ചെലവഴിക്കുമ്പോഴാണ്. നമ്മൾ അവരെ കൊണ്ട് പുറത്തോട്ടൊക്കെ ഒന്ന് പോകുമ്പോൾ അവരുടെ ആ സന്തോഷവും കളിയും ചിരിയും കാണുവാനായി എന്ത് രസമാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ തന്നെ ഇതായിട്ടുള്ള കുറേ വിഷമങ്ങളും വേദനകളും എല്ലാം നമുക്ക് മാറിപ്പോകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇന്ന് നമ്മുടെ ഭൂരിപക്ഷം പുരുഷന്മാരും അല്ലെ സ്ത്രീകളും ടെൻഷൻ മാറാനായി അവരെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്കറിയാം, മദ്യപാനമാണ്. പക്ഷേങ്കിൽ ഒരു സ്നേഹം നിറഞ്ഞ കുടുംബം നമ്മൾ പടുത്തുയർത്തുമ്പോൾ അതിലുണ്ടാകുന്ന സന്തോഷമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കുവാനും പങ്കുവയ്ക്കുവാനും സാധിക്കുകയുള്ളൂ. കാരണം അതിനുവേണ്ടി നമ്മളാരും തയ്യാറെടുക്കാത്തതാണ് നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൻ്റെ അവസ്ഥ. നമുക്കിന്നറിയാം, ഭാര്യയെയും മക്കളെ സ്നേഹിക്കാത്ത ഒരുപാട് ഭർത്താക്കന്മാർ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കുവാൻ താല്പര്യപ്പെടാത്ത ഭാര്യമാരും പെറ്റു വളർത്തി അമ്മമാരെ അപ്പന്മാരെ അനാഥാലയങ്ങളിൽ കൊണ്ടിടുന്ന മക്കളെ, നമുക്ക് ഇതെല്ലാം നമ്മുടെ ചുറ്റുവട്ടവും നമ്മൾ കണ്ടുവരുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ നമുക്ക് ആരെയും കുറ്റം പറയുവാൻ സാധിക്കില്ല. നമുക്ക് നമ്മുടെ ഭാര്യേനെ മക്കളെയോ അല്ലെങ്കിൽ ഭർത്താവിനെ മക്കളെയോ അല്ലെങ്കിൽ മക്കളെയോ നമുക്ക് കുറ്റം പറയുവാൻ കഴിയില്ല. കാരണം നമ്മൾ അതിനുള്ള മാതൃക അവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ 6 ദിവസം പണിതിട്ട് 7-ാമത്തെ ദിവസമെങ്കിലും നമ്മൾ ഭാര്യയെയും കുട്ടികളെയും കൊണ്ട് ഒരു ഔട്ടിങ്ങിനൊക്കെ പോവുക, പുറത്തുനിന്ന് ആഹാരം മേടിച്ചു കൊടുക്കുക, അങ്ങനെ ജീവിതം അടിച്ചു പൊളിക്കുവാണെങ്കിൽ അതാണ് കൂട്ടുകാരെ ഭൂമിയിലെ ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.